നേരെ മക്കളെ, എൻ്റെ കുട്ടി മൂട്ടോർച്ച ഓട്ടിക്കാണ്ടാണ് ബസ്സിന് വന്നിട്ട് അതിനെ കുത്തല്ലേ ചെയ്ത്. അതിനാലെ അയക്കുന്ന കീഴ്പ്പെട്ട് എൻ്റെ കുട്ടിക്ക് നീച്ചടക്കാൻ പറ്റാ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. Muneer Eppikkadാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ കൂടിയത് നിങ്ങൾക്ക് കാണാം, ഒരു വീടിൻ്റെ വർക്കായിട്ടാണ്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള പുത്തനഴി എന്ന സ്ഥലത്ത് ബാബു എന്ന നാരായണൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ ബസ് ബസ്സുമായി ആക്സിഡൻ്റായി നട്ടലിന് പരിക്കായി കടപ്പിലായ രോഗിയാണ്. അപ്പം അയാളെ വീടിൻ്റെ പണി പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റാഫി ബന്ധപ്പെട്ട് അവൻ്റെ തൊഴിലാളികൾ എല്ലാ എല്ലാവരും കൂടി ഇന്നത്തെ ഒരു ദിവസം ഞായറാഴ്ച അത് പൂർത്തീകരിക്കാം എന്നുള്ള തീരുമാനമെടുത്ത് ഇന്ന് അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷം ആയി ബസ്സിന് ഓട്ടോ ഓട്ടോറിക്ഷ അടിച്ചാലേ, അതെ ഓട്ടോ ഓടിച്ചതാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചലനം ഇല്ല, അപ്പൊ കടപ്പിലാണ്. അപ്പൊ ഞങ്ങളാണെങ്കിൽ നിലമ്പൂര് ഈ പിന്നെ റെസ്ക്യൂ ടീമിന്റെ അതിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ഇപ്പൊ ഇതും ചെയ്യണം. അപ്പൊ ഞായറാഴ്ച എല്ലാവർക്കും ഒഴിവുള്ള ഒരു ദിവസം നോക്കിയിട്ട് നമ്മളെ ഈ പിന്നെ കമ്പനീൻ്റെ നമ്മളെ റാഫിന്റെ എഞ്ചിനീയർ റാഫിന്റെ കൂടെ വർക്ക് ചെയ്യണേ അവരെല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ പണി ചെയ്തത്. നമ്മളൊരു മനസ്സാണ്. നമ്മുടെ നാട്ടിലെ ഈ ദുരന്തം കഴിഞ്ഞ് ഞങ്ങളൊക്കെ അവിടെ ആയിരുന്നു, രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ആയിരുന്നു. അപ്പോൾ അതേതായാലും കഴിഞ്ഞ് ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരെ ഒരു ഒരു ദിവസത്തെ അധ്വാനാണ് ഇതിൻ്റെ വിജയം. കാരണം ഈ ഏത് കോൺട്രാക്ടർമാരാണെങ്കിലും അവരെ കീഴിൽ ജോലിക്കാരുണ്ടാവും. അവരെ വെച്ച് നമ്മളെ ബാബുവിനെ പോലത്തെ ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. അവരൊരു ദിവസം അധ്വാനം കൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അവർ കണ്ണീരിന് വലിയൊരു ആശ്വാസമാവും അത്. അപ്പം എല്ലാവരും ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും കുടുങ്ങി നിൽക്കണ്ടെങ്കിൽ അവർക്കൊരു ആശ്വാസമായി മാറട്ടെ. പിന്നെ പറയാനുള്ളത്, ഈ ജോലിക്കാരും സ്വയം ജോലി ചെയ്യണം. കാരണം അവർ സാമ്പത്തികമായി വളരെ തളർന്നു നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം ഇവിടെയൊക്കെ ഈ വീടുകൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ ചുറ്റുപാടത്തുള്ള ആൾക്കാരാണ്. ഒന്ന് കൈ പിടിച്ചുയർത്താൻ നമ്മൾ വിചാരിച്ചാൽ മതി.
ഏതായാലും എൻ്റെ പേരെയും കൂടിയൊക്കെ ചൊവ്വായി കിട്ടട്ടെ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മാറിയിട്ടൊന്ന് നീച്ചടക്കണം ഞാൻ.